Hello friends, welcome back to my channel. Friends, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്കാണ്. അപ്പോൾ അതിനായി ഫസ്റ്റ് നമ്മൾ ഡ്രാഗൺ വെട്ടണം. രണ്ട് കഷ്ണമാക്കിയിട്ട് നമ്മളൊന്ന് ഫുള്ള് കട്ട് ചെയ്തിട്ടൊന്ന് പാത്രം മാറ്റണം. പിന്നെ നമ്മൾ വീഡിയോ കണ്ടനുസരിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞുതരും ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഒന്ന് ഒരു സ്മാൾ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഇതാക്കണം ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ഒന്ന് കഷ്ണാക്കിയിട്ട് എല്ലോ ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റണം. പ്ലേറ്റിലേക്ക് മാറ്റുന്ന ഒരു ജാറെടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ടെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കുകയാണെങ്കിൽ നല്ല നല്ല സ്മൂത്തായിരിക്കും. അങ്ങനെ ഇട്ടതിന് ശേഷം കുറച്ച് പാലൊഴിക്കണം. അപ്പോൾ ഒരു മിൽമേൻ്റെ ഒരു പാക്ക് എടുത്തേക്കാണ് പാലൊഴിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു പഞ്ചസാര, കുറച്ച് പഞ്ചസാര മതി. പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് സെറ്റായിക്കോട്ടെ. പിന്നെ ഒന്ന് നമുക്കൊരു ജഗ്ഗിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഷെയ്ക്ക്. അപ്പോൾ ഇതെല്ലാവരും കാണുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.